October 25-ാം തീയതി രാത്രി ഏകദേശം 10:30-ഓടെ അവിടുത്തെ നൂറുകണക്കിന് പേരുടെ ജീവിതം ഒരിക്കലും പഴയ പോലെ ആകാത്ത രീതിയിലേക്ക് മാറിപ്പോവുകയായിരുന്നു. അടിമാലിയിലെ മലഞ്ചെരുവുകൾക്കിടയിൽ സാധാരണ ജീവിച്ചിരുന്ന ഒരു കോളനി, അതായിരുന്നു Lakshamveedu Colony. പ്രകൃതി ദുരന്തമല്ലായിരുന്നു അത്, മനുഷ്യരുടെ അനാസ്ഥയും കൂട്ടിക്കലർന്ന ഒരു ദാരുണമായ സംഭവം. അന്നത്തെ രാത്രി അടിമാലിയുടെ മുകളിൽ കുത്തൊഴുകിക്കൊണ്ടിരിക്കുന്ന മഴയാണ്. ഇടുക്കി ജില്ലയിൽ മഴ കണ്ടിട്ടില്ലാത്ത ദിവസങ്ങളൊന്നുമില്ലെന്ന് നമുക്കറിയാം. അന്നത്തെ ദിവസം ഒരു വാർണിംഗ് ഉണ്ടായിരുന്നു, അവിടെ മണ്ണിടിയാൻ സാധ്യതയുണ്ടെന്നുള്ള രീതിയിൽ. അങ്ങനെ ആളുകളെല്ലാം മാറി താമസിക്കുകയും ചെയ്തായിരുന്നു. കുടുംബത്തിലെ രണ്ടുപേർ എന്ത് ഡോക്യുമെന്റ് ഒക്കെ എടുക്കണം എന്നുള്ള രീതിയിൽ ആ ഒരു വീട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അതായിരുന്നു സന്ധ്യയും അതുപോലെ തന്നെ ബൈജു. താമസിച്ചുകൊണ്ട് പിറ്റേന്ന് രാവിലെ വീണ്ടും പഴയ ഒരു ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറാമെന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു അവർ വന്നിരുന്നത്. രാത്രി ഏകദേശം 10:30-ഓടെ കോളനി മുഴുവൻ ഇരുട്ടിലേക്ക് മാറുന്നൊരു സമയം. അപ്പോഴാണ് വലിയൊരു ശബ്ദം മുകളിൽ നിന്ന് റോളർ പോലെ ആദ്യം ഉണ്ടായത്. അങ്ങനെ ഒരു മാസീവ് മഡ് ഫ്ലോ കോളനിയിലേക്ക് ഇടിച്ചിറങ്ങുകയായിരുന്നു. അന്നത്തെ രാത്രി ആരും പ്രതീക്ഷിച്ചു കാണത്തില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന്. കോളനി മുഴുവൻ ഒരു ഡിസാസ്റ്റർ ആയിട്ട് തന്നെ അന്ന് മാറുകയായിരുന്നു. ബൈജുവിന്റെയും സന്ധ്യയുടെയും വീടിന് നേരെ മണ്ണ് ഇടിച്ചിറങ്ങുന്ന ഒരു രീതിയിലോട്ടായിരുന്നു. ഇരുവരും ആ ഒരു വീടിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു രീതിയിലായിരുന്നു. പിന്നീട് അങ്ങോട്ട് കാണുന്നത് മണിക്കൂറുകളോളമുള്ള ഒരു രക്ഷാപ്രവർത്തനങ്ങളുമായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. 6.5 മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ സന്ധ്യ പുറത്തെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഏകദേശം 1.5 മണിക്കൂർ വീണ്ടും കഴിഞ്ഞിട്ടാണ് ബൈജുവിനെ പുറത്തെടുക്കാൻ പറ്റുന്നത്. പക്ഷേ ബൈജു മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇമ്മീഡിയറ്റ് റീസൺ റെയിൻ ആണെന്ന് എല്ലാവരും പറയും, പക്ഷെ ശരിയാണ്. പക്ഷെ റൂട്ട് കേസ് അത് NH, അതായത് National Highway Authority of India തന്നെയാണെന്ന് പറയേണ്ടി വരും. അവർ ഈ NH85 widening ചെയ്തു. പക്ഷേ മല ഡീപ്പായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു വൈഡനിങ് ചെയ്തത്. റീറ്റെയിൻ വാൾ ഉണ്ടാക്കണം, അതുണ്ടാക്കിയിട്ടില്ല. അതേപോലെ ഡ്രൈനേജ് സിസ്റ്റം ഉണ്ടാക്കിയിട്ടില്ല, സ്ലോ പ്രൊട്ടക്ഷൻ ഉണ്ടാക്കിയിട്ടില്ല. ഇതൊന്നും ചെയ്യാതിരുന്നത് കൊണ്ടാണ് ഈ ഒരു കാര്യം ഇത്രത്തോളം വലിയൊരു കോംപ്ലിക്കേറ്റഡ് ആയത്. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിൽ നാളെ വീണ്ടും ഹെഡ്ലൈനിലേക്ക് മറ്റൊരു കോളനിയുടെ പേരായിരിക്കും വീണ്ടും വരിക.